بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു ചില മുഅ്മിനീങ്ങൾക്ക് സ്വർഗം സമ്മാനമായി കൊടുക്കുമത്രേ. അത് കേവലം സ്വർഗം കൊടുക്കും എന്ന് മാത്രമല്ല, സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ ഹൃദയഭാഗത്തിൽ ഇരുത്തിക്കൊണ്ട് അള്ളാഹു അവനെ ആദരിക്കുന്നതാണ്. അതുപോലെ തന്നെ എഴുപത് വട്ടം അള്ളാഹു അവനെ കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുന്നതാണ്. എഴുപത് അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു എല്ലാ ദിവസവും നിറവേറ്റിക്കൊടുക്കുന്നതാണ്. അതിലേറ്റവും ചെറുത് പാപമോചനമാണ്. മാത്രവുമല്ല, ശത്രുക്കളെ തൊട്ട് അവനെ അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. അഥവാ അവനെ പ്രയാസപ്പെടുത്താൻ പോയാൽ പോകുന്നവൻ പ്രയാസത്തിലാകുമെന്നർത്ഥം. നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം ആ അമല് എന്താണ് എന്ന്. മഹാനായ അലി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അവൻ ചൊല്ലുന്ന ദിക്ർ ദുആകൾക്ക് ശേഷം ആത്മാർത്ഥമായി സൂറത്തുൽ ഫാത്തിഹ ഒരു തവണയും ആയത്തുൽ കുർസി ഒരു തവണയും ആലു ഇമ്രാനിലെ പതിനെട്ടാമത്തെ ആയത്തായ ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹക്കീം എന്ന് പറയുന്ന ആയത്ത് ഒരു തവണയും, അതേപോലെ തന്നെ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന ആയത്ത് ഒരു തവണയും, അതേ സൂറത്തിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകളായ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറയുന്ന ആയത്തും, തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ് എന്നീ ആയത്തുകൾ പതിവായി പാരായണം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. മാത്രവുമല്ല, ഈ സൂറത്തുകളും ആയത്തുകളും അള്ളാഹുവിൻ്റെ അർശിലേക്ക് ബന്ധിക്കപ്പെട്ടതുമാണ്. ഏതൊക്കെയാണെന്നുകൂടി പറയാം. ഒന്നാമത് ഫാത്തിഹ രണ്ടാമത്തത് ആയത്തുൽ കുർസി, മൂന്നാമത്തത് ഷഹീദല്ലാഹു, നാലാമത്തത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അഞ്ചാമത്തത് ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, ആറാമത്തത് തൂലിജുല്ലൈല ഫിന്നഹാർ എന്നീ ആയത്തുകളും സൂറത്തുകളും ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. ഈ ആയത്തുകളുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ യാതൊരു മറയില്ല എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. ഈ ആയത്തുകൾ അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹുവേ, ഞങ്ങൾ നിന്റെ അടിമകളാകുന്ന മനുഷ്യരുടെ അടുക്കലേക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു പറയുമത്രേ, ആരെങ്കിലും ഈ പറയപ്പെട്ട ആയത്തുകളും സൂറത്തുകളും നിസ്കാരങ്ങൾക്ക് ശേഷം ഓതിയാൽ അവരുടെ അവസാനത്തെ അഭയകേന്ദ്രം സ്വർഗമായിരിക്കുമെന്ന് അള്ളാഹു നമ്മളോട് പഠിപ്പിക്കുകയാണ്. അഥവാ അവനിക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്നർത്ഥം. പ്രിയമുള്ളവരെ, ഈ ആയത്തുകൾ നമ്മൾ പഠിച്ചാൽ നമുക്ക് നിസ്സാര സമയം മതി ഇത് ചൊല്ലിത്തീർക്കാൻ. നമ്മൾ ഈ ആയത്തുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് ആദ്യമൊക്കെ ഒന്ന് നോക്കി ചെല്ലുകയും പിന്നീട് അത് കാണാതെ ചെല്ലാൻ കഴിയുന്നതുമാണ്. അറസിൻ്റെ ചുവട്ടിൽ നിന്ന് അള്ളാഹുവിനോട് ഇത് ചെല്ലുന്ന ആളുകൾക്ക് നിരന്തരമായി ഈ ആയത്തുകൾ കാവൽ ചോദിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ ആയത്തുകൾ നമ്മൾ പതിവാക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷഫിയാക്കി തരട്ടെ. കണ്ണേറ്, സിഹർ, അതേപോലത്തെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയൊക്കെ രക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ പലരും പലതും പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിലാക്കി തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.